KREPA SAUKYAM എന്ന ആത്മീയ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വിശുദ്ധ തോമസിൻ്റെയ്അവിശ്വാസവും ഈശോയുടെ ഇടപെടലുമാണ്. തിരുവത്താഴ വീടിന്റെ നടുമുറ്റത്ത് അപ്പോസ്തലന്മാർ പത്തു പേരുമുണ്ട്. അവർ പരസ്പരം സംസാരിക്കുന്നു, പിന്നീട് പ്രാർത്ഥിക്കുന്നു. പ്രധാന വാതിൽക്കൽ ആരോ മുട്ടുന്നത് കേട്ട് എല്ലാവരും നിശബ്ദരായി. ആട്ടിടയൻ ഏലിയാസ് തോമസിനെയും കൂട്ടി അകത്തേക്ക് കടക്കുന്നത് കണ്ടപ്പോൾ എല്ലാവരും ഓ എന്ന് പറഞ്ഞുപോയി. ആകെ മാറ്റം വന്ന തോമസ് വേറൊരാളെ പോലെ വീട്ടിൽ കയറാൻ ഭയപ്പെട്ടതുകൊണ്ട് മലയോരങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ ശേഷം ബത്ലഹേമിലെ ഗുഹയിലെത്തി വിലപിക്കുകയായിരുന്നു. എല്ലാവരും തോമസിന്റെ ചുറ്റും കൂടി അവരുടെ സന്തോഷം ഉച്ചത്തിൽ പങ്കുവെച്ചു. നിനക്കറിയാമോ, അവൻ ഉയർത്തെഴുന്നേറ്റു. അതെ, ഏലിയാസും എന്നോടിത് പറഞ്ഞു. പക്ഷെ ഞാൻ ഇത് വിശ്വസിക്കുകയില്ല. എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ അന്ത്യമാണെന്ന്. അവന്റെ മരണത്തിൽ ഒന്നിച്ചുകൂടി വിലപിക്കുവാൻ നമുക്കൊരു കബറിടം പോലുമില്ല. എനിക്ക് മനസ്സിലാകുന്നത് സെൻഹെദ്രീൻ അതിന്റെ കൂട്ടിനെത്തിയവനെ അവൻ തൂങ്ങിച്ചത്ത വൃക്ഷത്തടിയിൽ തന്നെ കുഴിച്ചിടുവാൻ കൽപ്പിച്ചെന്നാണ്. കൂട്ടത്തിൽ നസ്രായന്റെ അനുയായികളെയും. വെള്ളിയാഴ്ച എന്നെ പട്ടണ കവാടത്തിൽ തടഞ്ഞു വെച്ചുകൊണ്ടവർ പറഞ്ഞു, നീയും അവന്റെ അനുയായികളിൽ ഒരുവനാണോ? അവൻ മരിച്ചു കഴിഞ്ഞു. ഇനി നീ തിരിച്ചുപോയി സ്വർണം അടിച്ചുപണി ചെയ്തുകൊള്ളുക. ഞാൻ ഓടി രക്ഷപ്പെട്ടു. തോമസ് അവൻ ഉയർത്തെഴുന്നേറ്റു. അവൻ ഞങ്ങളോടുകൂടി ഉണ്ടായിരുന്നു. അവൻ ഭക്ഷണം കഴിക്കുകയും സംസാരിച്ച ശേഷം ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്തു. തോമസ് അവന്റെ മനക്ലേശം മാറ്റുന്നില്ല. ശാഠ്യം പിടിച്ച് അവൻ തലകുനിച്ചുകൊണ്ട് പറയുന്നു, ഞാൻ വിശ്വസിക്കുകയില്ല. നിങ്ങൾ ഭൂതത്തെയാണ് കണ്ടത്. നിങ്ങൾക്കെല്ലാം ഭ്രാന്താണ്. ഒന്നാമതായി സ്ത്രീകൾക്ക്. മരിച്ചുപോയ മനുഷ്യൻ സ്വയം ഉയിർക്കുന്നില്ല. ഒരു മനുഷ്യൻ അല്ല, അവൻ ദൈവമാണ്. ഉവ്വ്, ഞാൻ വിശ്വസിക്കുന്നു അവൻ ദൈവമാണെന്ന്. പക്ഷേ അത് വിശ്വസിക്കുന്നതിനാൽ ഞാൻ വിചാരിക്കുന്നതും പറയുന്നതും ഇതാണ്. അവൻ എത്രയധികം എളിമയുള്ളവനായാലും നമ്മുടെ അഴുക്കു നിറഞ്ഞ മാംസം ധരിച്ചു തന്നെ വളരെയധികം എളിമപ്പെടുത്താൻ ആയിരുന്നു. ഇല്ല, അവൻ വിജയിയായിരിക്കാം. ഒരുപക്ഷെ ഒരു അരൂപിയായി അവൻ കാണപ്പെട്ടിരിക്കാം. ഞാൻ പറയുന്നു, നമ്മൾ അതിനുപോലും അർഹരല്ല. എന്നാൽ അസ്ഥിയും മാംസവുമുള്ള ആളായി ഉയിർക്കുക? ഇല്ല, അത് ഞാൻ വിശ്വസിക്കുകയില്ല. എന്തു പറഞ്ഞിട്ടും വിശ്വസിക്കാത്ത തോമസ് ശാഠ്യം പിടിച്ചിരിക്കുന്നു. അമ്മയെ പോലും കാണാൻ പോകാതെ ഇരിക്കുകയാണ്.
അപ്പസ്തോലന്മാരോടൊപ്പം തോമസും ഉള്ളപ്പോൾ ഈശോ പ്രത്യക്ഷപ്പെടുന്നു. അപ്പസ്തോലന്മാർ അത്താഴമുറിയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. ജനലുകളെല്ലാം അടച്ചിട്ടുണ്ട്, വാതിലുകൾ പൂട്ടിയിട്ടുണ്ട്. തൂക്കുവിളക്കിന്റെ രണ്ട് തിരികൾ മാത്രം കത്തിച്ചിട്ടുണ്ട്. ജോൺ തന്റെ സഹോദരൻ ആവശ്യപ്പെട്ട ചീസ് എടുത്തു കൊടുക്കാനായി തിരിഞ്ഞപ്പോൾ ഈശോയെ കണ്ടു. വളരെ വ്യത്യസ്തനായ രീതിയിലാണ് ഈ പ്രാവശ്യം കാണപ്പെട്ടത്. അവർ ഇരിക്കുന്ന സ്ഥലത്തിന് പിന്നിലുള്ള ഭിത്തിയുടെ മധ്യഭാഗത്ത് പ്രകാശം കാണപ്പെട്ടു. നിലത്ത് നിന്ന് ഒരു മീറ്റർ ഉയരത്തിലാണ് മഞ്ഞ വെളിച്ചം. രണ്ടു മീറ്റർ ഉയരത്തിലുള്ള ഒരു അണ്ഡാകൃതിയിൽ അതിൽ നിന്ന് ഈശോ ഇറങ്ങി വന്നു. ആദ്യം പദാർത്ഥപരമല്ലാത്ത അവസ്ഥ, പിന്നീട് അത് കൂടുതൽ യാഥാർത്ഥ്യമാകുന്നു. മുറിവുകളിൽ നിന്നും പ്രകാശം വീശുന്നു. പാദം തറയിൽ ചവിട്ടി നടക്കാൻ തുടങ്ങിയപ്പോൾ ആ പ്രകാശം കുറഞ്ഞു സ്വാഭാവികമായി. ഗുരുവിനെ കണ്ട ശിഷ്യരെല്ലാം ഓടി ചുറ്റിലുമെത്തി. തോമസ് മാത്രം മേശയ്ക്കരികിൽ മുട്ടിന്മേൽ നിൽക്കുകയാണ്. ഈശോ എല്ലാവർക്കും കരങ്ങൾ ചുംബിക്കുവാൻ നൽകുന്നു. തോമസിനെയാണ് നോക്കുന്നത്. അയാൾക്ക് വരാൻ സമയം കൊടുക്കുകയാണ്. തോമസിന് അവന്റെ അവിശ്വാസത്തെക്കുറിച്ച് ലജ്ജയായി. ഈശോ അവനെ വിളിക്കുന്നു. പിന്നെയും ശക്തിയായി ആജ്ഞാസ്വരത്തിൽ വിളിച്ചപ്പോൾ എഴുന്നേറ്റ് ലജ്ജിച്ച് ഈശോയുടെ അടുത്ത് ചെന്ന് നിന്നു. ഈശോ പറയുന്നു, കാണാതെ വിശ്വസിക്കാത്ത മനുഷ്യൻ ഇതാ. എന്നാൽ പുഞ്ചിരി തൂകിക്കൊണ്ട് മാപ്പ് നൽകുന്ന സ്വരത്തിലാണ്, ഇവിടെ വരൂ, എന്റെ അടുത്ത് ചേർന്ന് നിൽക്കൂ, നോക്കൂ, നോക്കുന്നത് പോരെങ്കിൽ നിന്റെ വിരൽ ഗുരുവിന്റെ മുറിവുകളിലേക്ക് ഇടുക. തോമസ് വിറയ്ക്കുന്നു, നോക്കുന്നുണ്ട്, എന്നാൽ തൊടുന്നില്ല. ഈശോ പറയുന്നു, നിന്റെ കൈ ഇവിടെ കൊണ്ടുവരിക. ഈശോ കൈ പിടിച്ച് അയാളുടെ ചൂണ്ടുവിരൽ ഈശോയുടെ മുറിവിലേക്കിടുന്നു. പിന്നെ ആ കൈയെടുത്ത് തോമസിന്റെ നാല് വിരലുകളും മാറിലെ ആഴമേറിയ മുറിവിലേക്ക് കടത്തി. പിന്നെ പറയുന്നു, നിന്റെ കൈ മുഴുവനും വേണമെങ്കിൽ എന്റെ പാർശ്വത്തിലെ മുറിവിലിടുക. സംശയിക്കാതിരിക്കുക, നീ വിശ്വസിക്കുക. ദൈവിക ഹൃദയത്തിന്റെ സാമീപ്യം. അവൻ അത് മിക്കവാറും തൊട്ടിട്ടുണ്ട്. അവൻ അവസാനം സംസാരിക്കാൻ കഴിവുള്ളവനായി. മുട്ടിന്മേൽ വീണ് കൈകൾ രണ്ടും ഉയർത്തിപ്പിടിച്ച് അനുതാപത്തിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു, എന്റെ കർത്താവും എന്റെ ദൈവവും. വേറൊന്നും പറയാൻ അവന് കഴിഞ്ഞില്ല. ഈശോ അവന് മാപ്പ് കൊടുക്കുന്നു. പിന്നീട് അവരോട് കൂടെയിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. അവരെ ധൈര്യപ്പെടുത്താനായി അല്പം ഭക്ഷിച്ചതല്ലാതെ വേറൊന്നും രുചിച്ചില്ല.
അതിനുശേഷം അവരോട് പറയുന്നു, ഞാൻ എന്റെ രാജ്യത്തിലേക്ക് തിരിച്ചു പോകുന്നു. വിധിക്കാനുള്ള അധികാരം എന്നിൽ നിന്ന് എടുത്തു കളഞ്ഞിട്ടില്ല. നേരെ മറിച്ച് അത് പൂർണ്ണമായി എന്റെ കരങ്ങളിലാണ്. കാരണം പിതാവ് അതെന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. എന്നാൽ അത് ഭയാനകമായ ഒരു വിധിയായിരിക്കും. കാരണം അത് സംഭവിക്കുന്നത് മനുഷ്യന് ഭൂമിയിൽ എത്രനാൾ പരിഹാരം ചെയ്താലും പാപപ്പൊറുതി ലഭിക്കാൻ സാധ്യമല്ലാതാകുമ്പോഴായിരിക്കും. ഓരോ മനുഷ്യനും അവന്റെ അരൂപിയിൽ എന്റെ പക്കൽ വരും. അത് സംഭവിക്കുന്നത് പദാർത്ഥപരമായ അവന്റെ മരണത്തിൽ അവന്റെ ശരീരം വിട്ട് പിരിയുമ്പോഴാണ്. ഉപയോഗശൂന്യമായ ശരീരം. അപ്പോൾ ആദ്യത്തെ വിധി ഞാൻ നടത്തും. പിന്നീട് മനുഷ്യവംശം വീണ്ടും മാംസം ധരിച്ചു വരും. ചെമ്മരിയാട്ടിൻകുട്ടികൾ ഇടയനോടുകൂടെയും കാട്ടാടുകൾ അവരുടെ പീഡകനോടുകൂടെയും ചേർക്കപ്പെടും. എന്നാൽ മാമോദീസ കഴിഞ്ഞ് അവർക്ക് പാപപ്പൊറുതി നൽകുവാൻ ആരുമില്ലെങ്കിൽ എത്ര പേർ അവരുടെ ഇടയനോടുകൂടി ഉണ്ടായിരിക്കും? അതുകൊണ്ടാണ് ഞാൻ പുരോഹിതരെ സൃഷ്ടിക്കുന്നത്. എന്റെ രക്തത്താൽ രക്ഷിക്കപ്പെട്ടവരെ രക്ഷിക്കുന്നതിന് എന്റെ രക്തം രക്ഷിക്കുന്നു. എന്നാൽ മനുഷ്യൻ മരണത്തിലേക്കുള്ള വീഴ്ച തുടരുന്നു, വീണ്ടും മരണത്തിലേക്ക് പതിക്കുന്നു. അവരെ തുടർച്ചയായി കഴുകിക്കൊണ്ടിരിക്കണം, ഏഴ് എഴുപത് പ്രാവശ്യം. അത് ചെയ്യുവാൻ അധികാരമുള്ളവരാൽ അത് നിർവഹിക്കപ്പെടണം. കാരണം ആളുകൾ മരണത്തിന് ഇരയാകാൻ പാടില്ല. നിങ്ങളും നിങ്ങളുടെ പിൻഗാമികളും അത് ചെയ്യണം. അതുകൊണ്ടാണ് നിങ്ങളെ നിങ്ങളുടെ സകല പാപങ്ങളിൽ നിന്നും ഞാൻ മോചിപ്പിക്കുന്നത്. കാരണം നിങ്ങൾ കാഴ്ചയുള്ളവരായിരിക്കണം. പാപം ഒരുവനെ അന്ധനാക്കുന്നു. അത് അരൂപിയുടെ പ്രകാശമായ ദൈവത്തെ നഷ്ടമാക്കുന്നു. നിങ്ങൾക്ക് ഗ്രഹണശക്തിയുണ്ടാകണം. കാരണം പാപം ഒരുവനെ ബുദ്ധികെട്ടവനാക്കുന്നു. പാപം അരൂപിയുടെ ബുദ്ധിയാകുന്ന ദൈവത്തിൽ നിന്ന് അകറ്റുന്നു. വിശുദ്ധീകരിക്കുക എന്നത് നിങ്ങളുടെ ശുശ്രൂഷയാണ്. കാരണം പാപം അശുദ്ധി വരുത്തുന്നു. അത് അരൂപിയുടെ വിശുദ്ധിയായ ദൈവത്തെ നഷ്ടപ്പെടുത്തുന്നു. എന്റെ നാമത്തിൽ വിധിക്കുകയും പാപം മോചിക്കുകയും ചെയ്യുക എന്നത് വലിയ ശുശ്രൂഷയാണ്. നിങ്ങൾ അപ്പവും വീഞ്ഞും സമർപ്പിച്ച് അവ എന്റെ ശരീരവും രക്തവുമായി മാറ്റുമ്പോൾ നിങ്ങൾ സ്വഭാവാതീതമായ അതിശ്രേഷ്ഠമായ ഒരു കാര്യമാണ് ചെയ്യുന്നത്. അത് യോഗ്യതയോടുകൂടെ നിർവഹിക്കണമെങ്കിൽ നിങ്ങൾ പരിശുദ്ധരായിരിക്കണം. കാരണം നിങ്ങൾ പരിശുദ്ധനായവനെ സ്പർശിക്കുകയാണ് ചെയ്യുന്നത്. ദൈവത്തിന്റെ മാംസത്താൽ നിങ്ങളെ തന്നെ നിങ്ങൾ പരിപോഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലും മനസ്സിലും അവയവങ്ങളിലും നാവിലും പരിശുദ്ധിയുള്ളവരായിരിക്കണം. കാരണം പരിശുദ്ധ കുർബാനയെ നിങ്ങൾ സ്നേഹിക്കണം. ഈ സ്വർഗീയ സ്നേഹത്തോടുകൂടെ അശുദ്ധമായ യാതൊരു സ്നേഹവും കൂട്ടിക്കുഴയ്ക്കാൻ പാടുള്ളതല്ല. അങ്ങനെ കൂട്ടിക്കുഴയ്ക്കുന്നത് ദൈവിക നിന്ദയായിരിക്കും. നിങ്ങൾ ശുദ്ധിയുള്ള മനസ്സു പാലിക്കണം. കാരണം നിങ്ങൾ ഈ സ്നേഹത്തിന്റെ രഹസ്യം വിശ്വസിക്കുകയും മനസ്സിലാക്കുകയും വേണം. ചിന്തയിലെ അശുദ്ധി വിശ്വാസത്തെയും ബുദ്ധിയെയും കൊല്ലുന്നു. ലോകത്തിന്റെ ശാസ്ത്രം നിങ്ങളിൽ നിലനിൽക്കുന്നു. എന്നാൽ ദൈവത്തിന്റെ ജ്ഞാനം നിങ്ങളിൽ മൃതമാകുന്നു. നിങ്ങളുടെ അവയവങ്ങളിൽ നിങ്ങൾ പരിശുദ്ധരായിരിക്കണം. കാരണം വചനം നിങ്ങളുടെ ശരീരത്തിലേക്ക് താണിറങ്ങട്ടെ. സ്നേഹത്തിന്റെ പ്രവർത്തനങ്ങളാൽ അത് മേരിയുടെ ഉദരത്തിലേക്ക് താണിറങ്ങിയതുപോലെ തന്നെ അവതരിച്ച വചനത്തെ സ്വീകരിക്കുന്ന ഹൃദയം എങ്ങനെയുള്ളതായിരിക്കണം എന്നതിന് ജീവിക്കുന്ന മാതൃക നിങ്ങൾക്കുണ്ട്. ഓ എന്റെ പ്രിയ സ്നേഹിതരെ, ഞാൻ ആരംഭിച്ച ജോലി കാലത്തിന്റെ അവസാനം വരെയും തുടർന്നുകൊണ്ടിരിക്കും. എന്റെ വാക്കുകൾ നിങ്ങൾ ഓർമ്മിച്ചിരിക്കുവിൻ. ഞാൻ നിങ്ങളെ അഭിഷേകിച്ചതുപോലെ നിങ്ങൾ അഭിഷേകിക്കുന്നവരോട് നിങ്ങൾ ഇക്കാര്യങ്ങൾ ആവർത്തിച്ചു പറയുവിൻ. എല്ലാ യുഗങ്ങളിലും സെമിനാരികളും അതിൽ ശുശ്രൂഷകരും ഉണ്ടാകും. പുരോഹിതർ അവയിൽ നിന്ന് പുറത്തുവരും. കാരണം യുവത്വത്തിൽ എന്റെ ക്ഷണം സ്വർഗീയമായ ഒരു സ്വരമായി കേട്ടിട്ട് അവർ അതിനെ അനുഗമിച്ചിട്ടുണ്ടാകും. അപ്പസ്തോലന്മാരായി തുടർന്ന പുരോഹിതർ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കും. എന്റെ മക്കൾക്ക് അപ്പവും ജലവും വെളിച്ചവും ശബ്ദവും വിശ്രമവും മരുന്നും ആയി തീരുന്നവൻ സ്വർഗത്തിൽ ഒരു പ്രത്യേക പ്രകാശത്താൽ ശോഭിക്കും. സത്യം തന്നെയായ ഞാൻ അത് ശപഥം ചെയ്തു പറയുന്നു. എന്റെ സ്നേഹിതരെ, നമുക്ക് എഴുന്നേൽക്കാം. എന്റെ കൂടെ വരൂ. പ്രാർത്ഥിക്കാൻ ഞാൻ വീണ്ടും നിങ്ങളെ പഠിപ്പിക്കാം. പ്രാർത്ഥനയാണ് പ്രേഷിതന്റെ ശക്തിയെ പരിപോഷിപ്പിക്കുന്നത്. കാരണം അത് അവനെ ദൈവവുമായി യോജിപ്പിക്കുന്നു. നമുക്കും പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. പ്രാർത്ഥനയിൽ അലസത തോന്നുന്ന നിമിഷങ്ങളെല്ലാം ഈശോയെ വീണ്ടും തീക്ഷ്ണതയോടുകൂടി തിരിച്ചു വന്ന് പ്രാർത്ഥിക്കുമ്പോൾ നീ ഞങ്ങളുടെ കരുത്തും ശക്തിയുമാണെന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, പരിശുദ്ധ അമ്മയിൽ വചനം താഴ്ന്നിറങ്ങിക്കൊണ്ട് അത്ഭുതം പ്രവർത്തിച്ചുകൊണ്ട് ഈശോയെ മനുഷ്യമക്കളുടെ പാപങ്ങൾക്ക് പരിഹാരമായി ജീവിക്കുവാൻ ഭൂമിയിലേക്ക് അവതരിച്ച നല്ല ദൈവമേ, ഞങ്ങളെ പൂർണ്ണമായും അങ്ങയുടെ കരങ്ങളിലേക്കും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
വചനത്തിലെ വിശ്വസിച്ചുകൊണ്ട് ആഴമേറിയ വിശ്വാസത്തോടും തീക്ഷ്ണതയോടും കൂടി ജീവിക്കാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ എന്ന് യാചിച്ചുകൊണ്ട്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈ ചാനൽ എല്ലാ മക്കളിലേക്കും എത്തിച്ചേരുന്നതിന് വേണ്ടി ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണമേ. അടുത്ത വീഡിയോയുമായി വരുന്നതുവരേക്കും എന്നോടൊപ്പം പ്രാർത്ഥിച്ച് ധ്യാനിച്ചുകൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ യേശുനാമത്തിൽ നന്ദി പറയുന്നു. ആമേൻ.